ഹായ്, നമസ്കാരം പ്രിയപ്പെട്ടവരെ. വളരെ പ്രധാനപ്പെട്ട ഒരു വാർത്ത. ഈ വീഡിയോ കാണുമ്പോൾ നിങ്ങളാരും ചിരിക്കരുത് കേട്ടോ. നമ്മുടെ അപ്പി ബൈജുവും ഇസ്ലാം മതം വിട്ട് നാസ്തികയാണെന്ന് പറഞ്ഞ് നടക്കുന്ന സംഘപരിവാർ പ്രസ്ഥാനങ്ങളുടെ നിന്ന് അവർ കൊടുക്കുന്ന ചാണകം വാരി 3 നേരം മൃഷ്ടാംഗം ഭോജിച്ച് ഗോമൂത്രവും കുടിച്ചും ഇസ്ലാമിനെ തെണ്ടിത്തരവും പുലഭ്യത്തരവും പറഞ്ഞ് നടക്കുന്ന ഒരു കൂതറ സാധനമായിട്ടുള്ള, ഞാൻ പേര് പറയാൻ ആഗ്രഹിക്കുന്നില്ല, തമ്പിലേയും കണ്ടപ്പോൾ നിങ്ങൾക്ക് ആളെ പിടി കിട്ടിയല്ലോ അല്ലേ. അപ്പോൾ ഇപ്പോൾ ഏറ്റവും വലിയ വിഷയം എന്താണെന്ന് വെച്ചാൽ ടാറ്റയുടെ സ്റ്റുഡിയോ ആണ്. സാറും സ്റ്റുഡിയോയിൽ മുസ്ലിങ്ങൾ കയറി സാധനങ്ങൾ വാങ്ങിക്കാൻ പാടില്ല, സ്റ്റുഡിയോ പ്രശ്നമാണ് എന്ന രീതിയിലൊക്കെയാണ് ഇപ്പം വാർത്തകൾ വന്നുകൊണ്ടിരിക്കുന്നത്. മുസ്ലിം വിഭാഗത്തിൽപ്പെട്ടിട്ടുള്ള ജമാഅത്തെ ഇസ്ലാമി എന്ന് പറയുന്ന ഒരു ചെറിയൊരു സംഘടന, ആ സംഘടനയുടെ വിദ്യാർത്ഥി സംഘടനയാണ് ഈ സ്റ്റുഡിയോയ്ക്കെതിരെ ആദ്യം സമരം തുടങ്ങിയത്. അവരുടെ സ്ഥാപനം ബഹിഷ്കരിക്കുക അല്ലെങ്കിൽ തരത്തിൽ അവരൊരു പ്രക്ഷോഭമായിട്ട് രംഗത്ത് വന്നു. അപ്പോൾ ഇതിനെക്കുറിച്ചിട്ട് ഞാൻ നേരത്തെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ഒരു പള്ളിയിലെ ഒരു അച്ഛൻ, അതായത് ഒരു ഫാദർ, ഒരു ക്രിസംഗി ഫാദർ, ഈ ഫാദർ പറയാൻ പാടില്ലാത്ത അസംബന്ധമാണ് ശാലോം ടി വിക്കകത്ത് വന്നിട്ട് പറഞ്ഞിരിക്കുന്നത്. അതായത് ഞങ്ങൾ മുസ്ലിങ്ങളുടെ കട മൊത്തം ബഹിഷ്കരിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ എന്ത് ചെയ്യും? നമ്മൾ പട്ടിണി കടന്ന് മരിച്ചു പോകും എന്ന് മാത്രമേ പറയാൻ പറ്റത്തുള്ളൂ. എന്താണെങ്കിലും ഈ അച്ഛന്മാരൊക്കെ ഒന്ന് ഓർത്തു വെച്ചിരിക്കുക. ഇന്നിപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ട് മറ്റൊരു വാർത്തയും കൂടെ വന്നിട്ടുണ്ട്. കോട്ടയത്താണ് സംഭവം നടന്നിരിക്കുന്നത്. ഒരു കന്യാസ്ത്രീ തൂങ്ങി മരിച്ചതുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരു വാർത്ത വരുന്നുണ്ട്. അപ്പോൾ ഇതിനെക്കുറിച്ചിട്ടൊക്കെ നിങ്ങൾ എന്തെങ്കിലുമൊക്കെ പറയുക. ഈ ഒരു കന്യാസ്ത്രീ എന്ന് പറയുമ്പോഴത്തേക്ക് യേശുവിൻ്റെ മണവാട്ടി എന്നാണ് നമ്മൾ പറയുന്നത് അല്ലേ. അവർക്കങ്ങനെ പ്രത്യേകിച്ച് മനസ്സിനൊരു വിഷമങ്ങളോ അല്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലും ഇത്തരത്തിലുള്ള ഒരു ഹീനമായ പ്രവൃത്തി ചെയ്യാനൊന്നും അവരുടെ മനസ്സ് തോന്നത്തില്ല. അപ്പം അതെന്താണ് എന്നുള്ളത് ഈ വർഗീയത പറഞ്ഞ് നടക്കുന്ന നിന്നെപ്പോലുള്ള ചില ഊളകളില്ലേ, നിങ്ങളതൊന്ന് അന്വേഷിച്ചിട്ട് അറ്റ്ലീസ്റ്റ് ആ സമുദായത്തിലെങ്കിലും ഇത്തരത്തിലുള്ള പ്രവൃത്തികൾ നിർത്തലാക്കാൻ വേണ്ടി ശ്രമിക്കുക. അങ്ങനെ ഒരുപാട് സംഭവങ്ങളുണ്ട്, അതിലേക്ക് നമ്മൾ വരുന്നില്ല. എന്താണെങ്കിലും ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ടിട്ട് നമ്മുടെ സ്റ്റുഡിയോയിലേക്ക് നമ്മുടെ ചാണക ബൈജുവും അതുപോലെ തന്നെ നമ്മുടെ കൂതറ അമ്മായിയും കൂടെ വരുന്ന ഒരു വരവുണ്ടല്ലോ, അതൊന്ന് കാണണം കേട്ടോ. സ്റ്റുഡിയോയിൽ അങ്ങോട്ട് ഇടിച്ച് കയറി ആള് കയറി അങ്ങോട്ട് പർച്ചേസ് ചെയ്തോണ്ടിരിക്കുക. സ്വന്തം അമ്മയും ഭാര്യയും മക്കളും ഇല്ലാത്ത ഈ പരനാറി ഇവൻ എങ്ങനെയാണ് ഈ സ്റ്റുഡിയോയിൽ കയറിയിട്ട്? നിങ്ങൾ ആ വീഡിയോ കണ്ടോ? കണ്ടിട്ട് ഇതിനൊക്കെ കൃത്യമായിട്ടുള്ള മറുപടി കൊടുക്കാൻ യോഗ്യരായിട്ടുള്ളത് അത് നിങ്ങളാണ്. എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ, നിങ്ങൾ തന്നെയാണ്. അപ്പോൾ ഇതിനൊക്കെ കൃത്യമായിട്ട് മറുപടി കൊടുക്കുക. കഴിഞ്ഞ ദിവസം വലിയ പെരുന്നാളുമായി ബന്ധപ്പെട്ടിട്ട് ഇവളും ഇവളുടെ ഭർത്താവെന്ന് പറയുന്ന ഇപ്പൊ കൂടെയുള്ള ഒരുത്തനും കൂടെ ഒരു വീഡിയോ ചെയ്ത് നിങ്ങളെല്ലാവരും കണ്ടു കാണുമെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഞാൻ റിയാക്ഷൻ വീഡിയോ ചെയ്യാൻ ഞങ്ങൾ തഴഞ്ഞ് തഴഞ്ഞ് വിടുകയാണ്. പക്ഷേ ഇതെനിക്ക് ചെയ്യാതിരിക്കാൻ പറ്റില്ല. അതുകൊണ്ടാണ് ഞാനിപ്പോൾ ഈ ഒരു വീഡിയോ ആയിട്ട് വന്നത്. അതുകൊണ്ട് ഇവിടുത്തെ മുസ്ലിങ്ങൾ മുഴുവൻ സ്റ്റുഡിയോ എന്ന് പറയുന്ന സ്ഥാപനത്തെ ബഹിഷ്കരിക്കുന്നു എന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ അത് തെറ്റ് എന്നേ പറയാൻ പറ്റത്തുള്ളൂ. പിന്നെ ഈ നാട്ടിൽ അല്ലെങ്കിൽ നമ്മുടെ ലോക രാജ്യങ്ങളിൽ തന്നെ പലസ്തീൻ എന്ന് പറയുന്ന ഒരു പ്രദേശത്തെ അവിടുത്തെ നിരപരാധികളായിട്ട് നൂറുകണക്കിന് ലക്ഷക്കണക്കിന് ആളുകളെ ചുട്ടുകൊല്ലുകയും വെടിവെച്ച് കൊല്ലുകയും ക്രൂരമായ രീതിയിൽ ബലാത്സംഗം ചെയ്ത് ഒക്കെ കൊന്നിട്ടുള്ള ഈ നരനായാട്ട് കാണിച്ചുകൊണ്ടിരിക്കുന്ന ഈ നരാധമന്മാർക്ക് വേണ്ടി ഇവിടെ ജയ് വിളിക്കുന്ന ചില വൃത്തികെട്ടവരില്ലേ, ഇവരൊന്നും മനുഷ്യഗണത്തിൽ നമുക്ക് പെടുത്താൻ പറ്റത്തില്ല. മാനവും അഭിമാനവുമുള്ള ഒരാൾക്കും ഇതുപോലുള്ള പിഴച്ച സന്തതികളെ സപ്പോർട്ട് ചെയ്യാനും സാധിക്കത്തില്ല. എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ, നമുക്കേതായാലും ഈ രണ്ട് തീട്ടങ്ങൾക്ക് എന്താണ് പറയാനുള്ളത് എന്നൊന്ന് കേട്ടിട്ട് കുറച്ച് കാര്യം കൊണ്ടൊന്ന് പറയാം. വീഡിയോയിലേക്ക് പോകാം.
അങ്ങനെ ഞങ്ങൾ രണ്ടുപേരും കൂടെ സുഡിയോയിൽ വന്നു. ഇനി എന്ത് വേണമെങ്കിലും സുഡിയോയിൽ നിന്ന് എടുക്കുള്ളൂ എന്ന് തീരുമാനിക്കുകയും ചെയ്തു. വലിയ തിരക്ക്, നല്ല ക്വാളിറ്റിയുള്ള സാധനം, സാധാരണക്കാരന് താങ്ങുന്ന വിലക്കുറവ്. കണ്ടോ സുഡിയോ കാണിച്ചത്? ആണ് നമ്മുടെ പാവങ്ങാട് കോഴിക്കോട് സുഡിയോ ഷോറൂം. ഇവിടെയാണ് ഇപ്പൊ നമ്മൾ നിൽക്കുന്നത്.
പുതിയങ്ങാടിയല്ലേ?
എന്താണ്? ആ, ഇത് തന്നെ പാവങ്ങാട് തന്നെയാ. നീ എന്ത് വാങ്ങിച്ചേ?
ഹായ്, എവിടെ ഞാനൊരു ബാഗൊക്കെ മൊത്തം എടുത്തിട്ടുണ്ട്. വൈഫിനുള്ളത് എടുത്ത്, എനിക്കുള്ളത് എടുത്ത്, കുട്ടികൾക്കുള്ളത് എടുത്ത്, അമ്മയ്ക്കുള്ളത് എടുത്ത്.
എല്ലാവർക്കും കൂടി എടുത്തപ്പോ എത്ര രൂപയായി?
എല്ലാവർക്കും 2852 രൂപ.
എങ്ങനെയുണ്ട്? ഇത്രയേ ഉള്ളൂ.
ഗംഭീരം. അത് ഞാൻ സ്ഥിരം ടീഷർട്ട് ഉപയോഗിക്കുന്ന ആളാണ്. 900 1000 രൂപ വരുന്നതിന് ഇവിടെ 499 ഹൈ ക്വാളിറ്റി.
399.
ആ 399, 400 അല്ല. വ്യത്യസ്ത രീതിയിൽ ഭയങ്കര റേറ്റ്, പകുതി റേറ്റേ ഉള്ളൂ. അതാണ് പ്രധാനം.
അതെ, വിലക്കുറവുണ്ട് അല്ലെ, നല്ല ക്വാളിറ്റി ഉണ്ട്, സെലക്ഷൻ ഉണ്ട്.
വിലക്കുറവ്, ക്വാളിറ്റി ഉണ്ട്, സെലക്ട് ചെയ്തെടുക്കാം നമുക്ക്.
ആ, അതെ അതെ അതെ. അപ്പോ
മറ്റേ ടെക്സ്റ്റൈൽസിൽ ചെന്നാൽ നമ്മൾ അവരെടുത്ത് തരുന്ന ഇട്ട് നോക്കുക എന്നുള്ളത്, ഇവിടെ നമുക്ക് ആവശ്യമുള്ള എടുക്കാം.
അതെ അതെ, പിന്നീട് വേണമെങ്കിൽ എടുത്താൽ മതി.
അതെ അതെ, യെസ് യെസ്
AC-ക്കകത്ത് നിന്നിട്ട് എടുക്കാം. ആ, അതാണ് അതാണ്. അപ്പോൾ സുഡിയോ, കാരണം നമുക്കുള്ള ഓരോ ലാഭവും നമുക്ക് തന്നെ അല്ലെ?
യെസ്.
ടാറ്റയിലൂടെ
രാജ്യദ്രോഹത്തിനാവരുത്, രാജ്യസ്നേഹത്തിനാവണം നമ്മുടെ ഓരോ രൂപയും.
രാജ്യസ്നേഹത്തിനാകണം ഓരോ രൂപയും.
അത് മാത്രം നോക്കിയാൽ മതി.
അതെ, അതുകൊണ്ടാണ് നമ്മൾ ടാറ്റയോടൊപ്പം നിൽക്കുന്നത്. എന്നാ പിന്നെ ഒന്ന് സുഡിയോയിൽ വന്നേക്കാന്ന് വിചാരിച്ചു. എന്താണെങ്കിലും ബഹിഷ്കരണമല്ലേ. എന്നാ പിന്നെ സുഡിയോയിലൊന്ന് വന്നിട്ട് തന്നെ കാര്യം. നോക്കുമ്പോ നല്ലതാണ് കേട്ടോ. 299 രൂപയ്ക്കൊക്കെ അടിപൊളി ചുരിദാറുകളൊക്കെ ഉണ്ട്. 399 രൂപ. ഇതാ അടാറ് സെലക്ഷനാണ്, എല്ലാ സൈസിലും 399 രൂപ. ഇതൊക്കെ കണ്ടാൽ എങ്ങനെയാ കാക്കാമാർക്ക് കുരുക്കൾ പൊട്ടാതിരിക്കുന്നത്? ഇത്രയും വില കുറവില് നല്ല സാധനങ്ങൾ കണ്ടാല്. 299.
അപ്പോൾ കണ്ടല്ലോ അല്ലേ, നമ്മുടെ അപ്പി ചാണക ബൈജുവും നമ്മുടെ തീട്ടൻ ഇവരും കൂടെ ഇറങ്ങിയിരിക്കുകയാണ് സ്റ്റുഡിയോ അങ്ങോട്ടൊന്ന് പൊക്കിക്കൊണ്ടുവരാൻ. സ്റ്റുഡിയോയിൽ നല്ല സാധനങ്ങൾ തന്നെ, ഞാനും പോയിട്ടുണ്ട് സ്റ്റുഡിയോയിൽ, ഞാൻ സാധനം എടുത്തിട്ടുണ്ട്. എനിക്കങ്ങനെ ഒരിതൊന്നും തോന്നിയിട്ടില്ല. പക്ഷേ ഇതിപ്പോൾ വലിയ രീതിയിലൊരു മാർക്കറ്റാക്കി ഇത് വേറൊരു തലത്തിലേക്ക് കൊണ്ടെത്തിക്കാൻ വേണ്ടിയാണ് ഈ ചാണകങ്ങൾ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അതായത് സ്റ്റുഡിയോയിൽ നിന്ന് സാധനം മേടിക്കുന്നവർ രാജ്യസ്നേഹികളാകും, അല്ലാത്തവരൊക്കെ രാജ്യദ്രോഹികൾ, രാജ്യവിരുദ്ധർ. ഇപ്പം മുസ്ലിം സംഘടനയുള്ള ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ISO എന്ന് പറയുന്ന ജമാഅത്തെ ഇസ്ലാമിയുടെ വിദ്യാർത്ഥി സംഘടന, അവരാണ് ഈ സ്റ്റുഡിയോ ബഹിഷ്കരിക്കുക, സ്റ്റുഡിയോയുടെ സാധനങ്ങൾ മേടിക്കരുത് എന്ന് പറഞ്ഞിരിക്കുന്നത്. അത് അവരുടെ പിന്നെ തീരുമാനമാണ്. ഇവിടെ നമ്മുടെ നാട്ടിൽ ഹലാൽ ഹോട്ടലുകൾക്കെതിരെ സമരം ചെയ്തതാരാണ്? ഈ പരമനാറി, ഈ തീട്ടം ബൈജു ഒരു ഹോട്ടലിൽ പണ്ട് ഭക്ഷണം കഴിക്കാൻ കയറി, ഒരു മുസ്ലിമിൻ്റെ ഹോട്ടലാണ്. അവിടെ കയറിയപ്പോഴത്തേക്ക് അവിടെ ഗണപതിയുടെ ഒരു വിഗ്രഹം കണ്ടു. ആ വിഗ്രഹം കണ്ടിട്ട് ഹാലിളകി ഈ പരനാറി പുറത്തോട്ട് ഇറങ്ങിയിട്ട് പച്ചയ്ക്ക് വർഗീയത പറഞ്ഞപ്പോഴത്തേക്ക് ഇവനെ തൂക്കിയെടുത്ത് അകത്താക്കിയതാണ്. അതിനുശേഷം കുറച്ച് സമാധാനമൊക്കെ ഉണ്ടായിരുന്നു. വീണ്ടും ഇവൻ ഇറങ്ങിയിട്ടുണ്ട്. അതായത് മുസ്ലിങ്ങളുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ മുസ്ലിം നാമധാരികളുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും തരത്തിലുള്ള ഒരു ഇഷ്യൂസ് ഉണ്ടായിക്കഴിഞ്ഞാൽ ഇവരങ്ങോട്ട് സടകുടഞ്ഞങ്ങോട്ട് എഴുന്നേക്കും. പിന്നെ രാജ്യസ്നേഹം അങ്ങോട്ട് വിളിച്ചോതലാണ് വെറ്റകളുടെ പതിവ്. എൻ്റെ അമ്മോ, സത്യത്തിലുണ്ടല്ലോ ഈ പുറത്തോട്ടിറങ്ങി ഇത്തരത്തിൽ വീഡിയോകളൊക്കെ ചെയ്യുമ്പോഴല്ലോ കവളം മെഡലിൽ ചാണകം മുക്കി അടിക്കണവരെയൊക്കെ. കാരണം സമൂഹത്തിന് യാതൊരുവിധ തരത്തിലുള്ള ഗുണവുമില്ല, സ്വന്തം കുടുംബത്തിനും പ്രയോജനമില്ല. അവരാണ് ഇറങ്ങിയെന്നുകൊണ്ട് ഇത്തരത്തിൽ സ്റ്റുഡിയോയെ വെളുപ്പിക്കാൻ വേണ്ടി ഇപ്പം വീഡിയോ ആയിട്ട് വന്നിരിക്കുന്നത്. ഇവിടുത്തെ എല്ലാ ഇസ്ലാം മതവിശ്വാസികളും സ്റ്റുഡിയോ ബഹിഷ്കരിക്കുമെന്നൊന്നും എനിക്ക് തോന്നുന്നില്ല. ഇഷ്ടമുള്ളവർ സ്റ്റുഡിയോയിൽ പോകും, സാധനം എടുക്കും, അവരിടും, ഇല്ലാത്തവർ ഇടത്തില്ല. ഇതിനകത്ത് വലിയ കാര്യമായിട്ടൊന്നും നമുക്ക് തോന്നുന്നില്ല. പിന്നെ ഈ ഹലാൽ ഭക്ഷണത്തിന് എതിരെ പറഞ്ഞു നടക്കുന്നവരും അല്ലെങ്കിൽ ഇവിടെ തുപ്പൽ വിഷയവും പറഞ്ഞ് നടക്കുന്ന ആൾക്കാരൊക്കെ ഇവിടെ സമരങ്ങൾ ചെയ്തിട്ടുണ്ട് അല്ലേ? ഓരോ മുസ്ലിംസിന്റെ കടയിൽ പോയിട്ട് ഇവിടുത്തെ സംഘപരിവാർ പ്രസ്ഥാനങ്ങൾ അഴിഞ്ഞാടിയിട്ടുണ്ട്, പല സ്ഥാപനങ്ങളും അടിച്ചു പൊളിച്ചിട്ടുണ്ട്. അതുകൊണ്ട് അത്തരത്തിലൊരു അക്രമസക്തമായിട്ടുള്ള ഒരു പ്രതിഷേധമല്ല ഈ പറയുന്ന സംഘടന നടത്തിയത്. അത് അവരുടെ സംഘടന, അവർക്കെന്തോ തോന്നി അവർ ചെയ്തു. അത് ആ സംഘടനയെ മാത്രം പറയുക. ഇവിടുത്തെ മുസ്ലിങ്ങൾ മുഴുവൻ ഇതിനെതിരാണ്, ഈ സ്റ്റുഡിയോയ്ക്കെതിരാണ്. അതുകൊണ്ട് ഇത്തരത്തിൽ പ്രശ്നങ്ങൾ വരുമ്പോഴത്തേക്ക് രാജ്യദ്രോഹ വിരുദ്ധമാണ് ഇവർ കാണിക്കുന്നതൊക്കെ പറഞ്ഞു വന്നാൽ അതിനുള്ള കൃത്യമായിട്ടുള്ള മറുപടി എൻ്റെ പ്രിയപ്പെട്ട പൊതുസമൂഹം ഇവറ്റകൾക്ക് കൊടുക്കണം. കാരണം ഒന്നിനും കൊള്ളാത്ത പാഴ്ജന്മങ്ങൾ, ഒരു പ്രയോജനമില്ലാത്ത, സ്വന്തം ആ മക്കളെയും ഭാര്യയും അമ്മയും നോക്കാത്ത അവൻ പിന്നെ 2500 രൂപയ്ക്ക് ഒലത്തി മറ്റേ പെട്ടിക്കകത്ത് വെച്ച് അതൊന്നും അവൻ കാണിച്ചോ? അതൊന്നും എടുത്ത് അവനൊന്ന് കാണിച്ചോ നിങ്ങളാരെങ്കിലും? ഇതേ ഞാനിതൊക്കെ മേടിച്ചു വെച്ചു. അപ്പൊ ഇതുപോലെ ശുദ്ധ തെമ്മാടിത്തരവും പറഞ്ഞു വരുന്ന ഈ പരനാറികളെയൊക്കെ അത് നിങ്ങളാണ് അതിന് മറുപടി കൊടുക്കാൻ യോഗ്യർ. നിങ്ങളുടെ മറുപടിയാണ് നമ്മളുടെ വീഡിയോ ചെയ്യാനുള്ള പ്രചോദനം. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഈ വീഡിയോയുമായി ബന്ധപ്പെട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കുക. അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരെയ്ക്കും എല്ലാവർക്കും നല്ലത് മാത്രം വരട്ടെ, നല്ല ചിന്തിക്കുക. ബൈ.